Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ സ്പെഷ്യൽ വീഡിയോസ് തന്നെയാണ്. ഞാൻ വലിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങുകയാണ്. വലിയെന്ന് വെച്ചാൽ കുറേ കാര്യങ്ങൾ പേർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എൻ്റെ സ്ഥിരം ഒരു ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനാണ് കാലിക്കറ്റ് കേട്ടോ. എനിക്ക് ഒരു മുട്ടുസൂചി കാലി വാങ്ങുകയാണെങ്കിൽ അത് കാലിക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോഴേ എനിക്കൊരു സമാധാനമാവുള്ളൂ കേട്ടോ. കാരണം ഞാൻ എൻ്റെ സ്വന്തം നാട്ടിൽ നിന്നൊന്നും പർച്ചേസ് ചെയ്യാത്ത ആളാണ്. ചെറുപ്പം മുതലേ അങ്ങനെ തന്നെ എല്ലാം ഞാൻ അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. ഒരു മനസ്സിനൊരു സുഖമാണെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെയാണ് ഇന്ന് നമ്മൾ ഷോപ്പിങ്ങിന് ഇറങ്ങുന്നത്. ഞാൻ എൻ്റെ ബ്രദറിൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കാനൂടിയാണ് ഇന്നത്തെ ഒരു യാത്ര കേട്ടോ. അവന് ഫസ്റ്റായിട്ട് പുറത്ത് പോവാണ്. അവന് കുവൈത്തിൽ പോകാനായിട്ടുണ്ട്. അപ്പോൾ അവന് കുറേ ആഗ്രഹങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ കുറേ വെറൈറ്റി ഫുഡ് കഴിക്കണം, ഷോപ്പിംഗ് നടത്തണം, എൻ്റെ വക എന്തെങ്കിലും വാങ്ങിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ കാലിക്കറ്റിലേക്ക് ഇതാ നൈറ്റിലാണ് എത്തിയിട്ടുള്ളത്. നമ്മുടെ ഹൈലൈറ്റ് മാളിൽ നല്ല ക്രൗഡായിരുന്നു. അത്യാവശ്യം നല്ല ബ്ലോക്കായിരുന്നു. കാലിക്കറ്റ് ഇപ്പം നല്ല ബ്ലോക്ക് ഉണ്ട്, മഴയും എല്ലാം കൂടിയായിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഹൈലൈറ്റിലാണ് ഷോപ്പിംഗ് നടത്താമെന്ന് വിചാരിച്ചത്. അവന് ഈ ക്രോക്സിൻ്റെ ചെരുപ്പൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതാ ഈ ഒരു സ്പോട്ടിൽ എത്തിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ഡീറ്റെയിൽ വീഡിയോസാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനും ഹസുട്ടിയും അതുപോലെ തന്നെ ഉമ്മയും ഒക്കെയാണ് ഷോപ്പിങ്ങിന് പോകുന്നത്. വേറെ ആരുമില്ല. ഞങ്ങൾ ആദ്യം അവന് ക്രോക്സ് വേണമെന്ന് പറഞ്ഞിട്ട് ക്രോക്സിൻ്റെ ഔട്ട്ലെറ്റ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പം നമ്മൾ ഓൺലൈനിലൊക്കെ കാണുന്ന അതുപോലത്തെ പാറ്റേൺസൊക്കെ വളരെ കുറവാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓൺലൈനിലൊക്കെ കാണുമ്പം പിന്നെ ഇത് കാണുമ്പോഴുള്ളൊരു ചെറിയൊരു ഇതില്ലേ, അങ്ങനെ എനിക്ക് ഫീൽ ചെയ്ത്. പിന്നെ റേറ്റ് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നതിനാട്ടി നല്ല റേറ്റിലുമാണ് ഇവിടെ ഉള്ളത്. ക്രോക്സ് മൊത്തത്തിലേ റേറ്റാണ്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ക്രോക്സ് കാണുമ്പോൾ അവൻ പറയാറുണ്ട് എനിക്കൊന്ന് വാങ്ങിത്തരണമെന്ന്. അങ്ങനെ ഈ ഒരു ഷോപ്പിൽ പോയത്. പക്ഷേ നമ്മൾ വിചാരിച്ച പാറ്റേൺ പലത് നമ്മൾ ഓൺലൈൻ സൈറ്റുകളിൽ കണ്ടോണ്ട് ഇവിടുത്തെ അങ്ങോട്ട് ഒരു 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 ഓക്കെ ആയില്ല എന്ന് പറയില്ലേ. അപ്പോൾ എന്തായാലും കുറേ ഇട്ടോക്കി. പിന്നെ അവന് ഇഷ്ടമുള്ളത് അവൻ്റെ സൈസ് ഓക്കെ ആയിട്ടില്ല. അങ്ങനെ നമ്മൾ കുറച്ച് അവിടുന്ന് ഒക്കെ സെലക്ട് ചെയ്തതിന് ശേഷം നേരെ ദാ പുറത്തോട്ടിറങ്ങി. പുറത്തിറങ്ങിയാൽ അസുട്ടിക്കുള്ളത് മെയിൻ പരിപാടി എന്താ, ഹൈലൈറ്റിൽ പോയാൽ ദാ ഈ ഒരു പാർക്കൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്നാണ് കേട്ടോ. അപ്പോൾ അതവൻ്റെ ഒരു ഹൈലൈറ്റ് പോവാന്ന് പറഞ്ഞാൽ ആദ്യം നമ്മളോട് പറയല് എനിക്ക് പാർക്കിലൊക്കെ ഒന്ന് കയറണം എന്നാണ്. ഇനിയിപ്പോൾ ഇതിൽ ക്യാഷ് കൊടുത്ത് ടിക്കറ്റ് കൊടുത്ത് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ആൾക്ക് ജസ്റ്റ് അതിനൊക്കെ ഒന്ന് കയറി ഇറങ്ങിയാൽ മതി. അപ്പോൾ അവൻ്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ അതിന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ ഒരു ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് മടങ്ങാനുള്ള പ്ലാനാണ്. കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊന്നും തീരുന്നില്ല, നെക്സ്റ്റ് ഡേ ഒക്കെ ഷോപ്പിങ്ങിന് ഇറങ്ങണം. അപ്പോൾ ഞങ്ങൾ നൈറ്റിൽ ആണ് തിരിച്ച് ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെയാണ് വീട്ടിലെത്തുന്നത് കേട്ടോ. അപ്പോൾ അവന് മന്തിയും അതുപോലെ തന്നെ ഐറ്റംസൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണ്. ഇവൻ പോവാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ് കേട്ടോ. കാരണം കണ്ണ് പോകുമ്പോഴാണല്ലേ കണ്ണിൻ്റെ വില അറിയാലേ. കാരണം എനിക്ക് ഈ ഒരു ബ്രദ എനിക്ക് രണ്ട് ബ്രദറാണുള്ളത്. എൻ്റെ ഉമ്മാൻ്റെ അല്ല ഉമ്മാക്ക് മൂന്ന് കുട്ടികളാണ് ഞങ്ങൾ. ഞാൻ വലിയ ആളെ, പിന്നെ എനിക്ക് താഴെ രണ്ട് ചോട്ട ബ്രദേഴ്സാണ്. അതിൽ വലിയ ആളാണ് കേട്ടോ ഇവന്. ഇവന് ഫസ്റ്റായിട്ടാണ് ഞങ്ങളൊക്കെ വിട്ടിട്ട് ഇത്രയും പോവാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അതിൻ്റെ സങ്കടം എന്ന് പറഞ്ഞാൽ അത്യാവശ്യമുണ്ട്. നമ്മുടെ കാലിക്കറ്റൊക്കെ ഇതാ ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റൊക്കെ വെള്ളത്തിലാണ് കേട്ടോ. വെള്ളത്തിലൂടെയാണ് വണ്ടി ഓടിക്കുന്നത്. ആ വെള്ളത്തിലൂടെ തോണിയൊക്കെയല്ലേ പോവാറ്. ഇപ്പോഴത്തെ പല നാട്ടിലും തോണിയല്ല, കാറും ബൈക്കൊക്കെ പോകും കേട്ടോ. അങ്ങനെ നെക്സ്റ്റ് ഡേ നമ്മൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടായത് സെയിം കാലിക്കറ്റിക്ക് തന്നെ കേട്ടോ. അപ്പോൾ അവന് ഷൂ അവന് ഇഷ്ടപ്പെട്ടൊരു സൈറ്റ് കാണിച്ചെന്ന് അവിടെ നിന്ന് അവൻ ഓൺലൈനിൽ ജസ്റ്റ് അവർ പേജിലാണ് ഈ ഒരു ഐറ്റം കാണിച്ചത്. ആ ഒരു ഐറ്റംസ് തന്നെ ഇവിടെ എത്തിയപ്പോൾ അവന് മതി എന്നാണ്. ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ് കേട്ടോ. അപ്പോൾ റേറ്റ് എന്ന് പറഞ്ഞാൽ ഫോർ തൗസൻഡ് ഫൈവ് തൗസൻഡ് അങ്ങനെ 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 എബോ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ എന്തായാലും അവന് ഈ ഒരു ഷൂ മതി എന്ന് പറഞ്ഞപ്പോൾ അതാ എൻ്റെ വക ഒരു ഷൂ ഒക്കെ വാങ്ങിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പുതിയൊരു ഔട്ട് ഔട്ട്ഫിറ്റൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. അതൊക്കെ എടുത്തിട്ടൊരു പട്ടി ഷോ ഒക്കെ കാണിച്ചു, കുറച്ച് മിററിലൊക്കെ നോക്കിയിട്ട് റീൽസൊക്കെ എടുത്ത്. പിന്നെ അത് നമ്മളൊരു സ്ഥിരം ഒരു ഹോബിയാണല്ലോ റീൽസ് എടുക്കുക എന്നൊക്കെ പറഞ്ഞാലേ, എവിടെയും അങ്ങോട്ട് വെറുതെ വിടൂല. അപ്പോൾ ഇതാണ് അവൻ വാങ്ങിച്ചിട്ടുള്ള ഷൂ. എനിക്ക് ഇഷ്ടമായി, നല്ലൊരു കളർഫുൾ ആൻഡ് അടിപൊളി കളേഴ്സ്. പിന്നെ ഒരു റെയർ പാറ്റേൺസ് ആണല്ലേ. അപ്പോൾ അതാ പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അങ്ങനെ എടുത്തു എടുത്തു അർമാദിച്ചു ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫാമിലി വ്ളോഗ് അല്ലാത്ത ട്രാവലിംഗ് വ്ളോഗൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി വെറൈറ്റി ഒരു ഫുഡ് കൂടി എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇതാ വെജിറ്റേറിയൻ ഹോട്ടലിലാണ് പോയിട്ടുണ്ടായിരുന്നത് കാലിക്കറ്റ്. അപ്പോൾ നമ്മൾ കുറേ ഇൻസ്റ്റയിലൊക്കെ റീൽസൊക്കെ കണ്ടിട്ടാണ് ഈ ഒരു സ്പോട്ടിൽ പോയത്. പക്ഷേ ഈ സ്പോട്ടിൽ പോയാലെന്നുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ സംഭവം നല്ല എക്സ്പെൻസീവാണ്. എക്സ്പെൻസീവിൻ്റെ മാത്രമല്ല, ഐറ്റംസ് നമ്മൾ വിചാരിച്ച ക്വാണ്ടിറ്റി ഇല്ലാന്നാണ്. ടേസ്റ്റൊക്കെ ആ കുഴപ്പമില്ല, ഒരു ആവറേജ് ഉണ്ട്.
മറ്റേ ഇത് പൊട്ടിയായില്ലേ?
പക്ഷേ നമുക്ക് ഒരു വിശന്നിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കഴിച്ചാൽ വിശപ്പ് മാറൂല എന്ന് പറയില്ല, അതുപോലെയാണ് ഇതിൻ്റെ സൈസും ക്വാണ്ടിറ്റിയും വരുന്നത് കേട്ടോ. ആ ഒരു കാര്യത്തിൽ കുറച്ച് വീക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്തു ഈ ഒരു ഫുഡ്. അപ്പോൾ പൊടി ഇഡ്ഡലിയും എന്താ ബട്ടർ ഇഡ്ഡലിയൊക്കെ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ചെറിയ പീസാണ്, ഒരു പപ്പടത്തിൻ്റെ അത്രയില്ലെന്ന് പറയാം ക്വാണ്ടിറ്റി കേട്ടോ. പക്ഷേ റേറ്റ് എന്ന് പറഞ്ഞാൽ നല്ല നൂറ്റൻപതൊക്കെ ഇതിന് വരുന്നുണ്ട്. പക്ഷേ നമുക്കൊരു ടൈം പാസിന് ഒരു ഫുഡിൻ്റെ ടേസ്റ്റ് അറിയാൻ മാത്രം പോയി കഴിക്കുന്നവർക്ക് ഒരു വട്ടമൊക്കെ ട്രൈ ചെയ്യാം. ഞങ്ങൾക്ക് അത്ര ഇഷ്ടമായിട്ടില്ല എന്ന് തന്നെ പറയാം. അത്യാവശ്യം നല്ല ആ ഒരു രണ്ട് ഐറ്റം കഴിച്ചിട്ട് അറുന്നൂറ് അഞ്ഞൂറ്റി സംതിങ് ബില്ലെന്ന്. പക്ഷേ റേറ്റിൻ്റെ മാത്രമല്ല ക്വാണ്ടിറ്റി വളരെ കുറവായിരുന്നു.
കടലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് ഗൈസ്.
അപ്പോൾ എന്തായാലും അവൻ്റെ ആഗ്രഹമല്ലേ, അങ്ങനെ സാധിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ കാലിക്കറ്റ് ബീച്ചിലൊന്ന് കണ്ണോടിക്കാന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ പോവില്ലേ, അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ച് പോയതാണ്. ബീച്ചിലത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര ദയനീയമാണ്. കാരണം അത്രയും തിര തിരകളുടെ ശക്തി എന്ന് പറഞ്ഞാൽ പിന്നെ നല്ല തിളച്ചാണ് കേട്ടോ ചെളി ഇങ്ങനെ, ചെളിയല്ല മീൻസ് മണൽ ഒഴുകി വരുന്നത്. അത്രയും നല്ല കാറ്റടിക്കുന്ന.
അപ്പൊ ഞങ്ങളിതാ നല്ല കടലിന്റെ വൈബൊക്കെ ആസ്വദിച്ചതാ ബീച്ചിലിരിക്കുകയല്ലേ. ശരിക്കും പറഞ്ഞാ ഇങ്ങോട്ട് ഇപ്പൊ വരാതെ നിൽക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ.
നല്ല ഡേഞ്ചറാണ്.
കാരണം അത്രയും ഡേഞ്ചർ ആണ്. നല്ല ശക്തിയിലാണ് വെള്ളം ഇങ്ങോട്ട് അടിക്കുന്നത് കേട്ടോ. കാര്യമായിട്ട് ഇപ്പൊ ഇവിടെ ആരും ഇല്ല, പക്ഷെ നല്ല തണുത്ത കാറ്റുണ്ട്. അപ്പൊ എന്റെ പൊന്നാര ബ്രദർ പോകുന്നതിന്റെ ഒരു കറക്കത്തിലാണ് ഞങ്ങൾ ഗൈസ്. ഉമ്മ സങ്കടം ഉണ്ടോ?
ഞാൻ പോവാ, പോയിട്ട് വരാം ഗൈസ്.
നമ്മുടെ കാലിക്കറ്റ് ഒരുപാട് ഏരിയയിൽ ഇപ്പോൾ വെള്ളത്തിലാണല്ലേ. നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ഇതാ വെള്ളമാണ് കേട്ടോ. റോട്ടിലാണ് ഈ ഒരു അവസ്ഥ ഉള്ളത്. നമ്മൾ കാറിലും ബൈക്കിലൊക്കെ പോകുമ്പോൾ ഭയങ്കര രീതിയിൽ കെയർ ചെയ്യണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ അറിയാത്ത ഒരാളാണെങ്കിൽ അവിടെ ചെറിയ കുഴികളൊന്നുള്ള അറിയില്ല, ജസ്റ്റ് സ്ലിപ്പ് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. വളരെ സ്ലോയിൽ വേണം ഈ ഒരു ടൈമിൽ വണ്ടി ഓടിക്കാൻ കേട്ടോ. അപ്പോൾ ഇതാണ് ഓരോ ഏരിയയിലത്തെ അവസ്ഥ കേട്ടോ. ഭയങ്കര വെള്ളമാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഊർക്കടവ് എത്തിയപ്പം ജസ്റ്റ് താഴോട്ട് നോക്കി, വെള്ളത്തിൻ്റെ ശക്തി ഒരു രക്ഷയില്ല, അത്രയും നല്ല തിക്കിൽ നല്ല നൊരായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം നമ്മൾ ഊർക്കടവ് പാലത്തിൻ്റെ ഒരു ഒരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം നിങ്ങൾ വെള്ളത്തിലേക്കൊക്കെ പോകുമ്പോൾ നിങ്ങളെന്നല്ല ഞാനടക്കം നല്ല രീതിയിൽ കെയർ ചെയ്യണം. ഞാൻ ഒരുപാട് വാട്ടർഫോൾസൊക്കെ തേടിയിട്ടാണ് ഇപ്പോഴത്തെ യാത്ര ഉള്ളത് കേട്ടോ. അപ്പോൾ സത്യത്തിൽ നല്ല രീതിയിൽ നമ്മൾ കെയർ ചെയ്യണം. എപ്പോഴാണ് മഴവെള്ളപ്പാച്ചിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ നല്ല ശക്തിയുള്ള സംഭവം വരികയെന്ന് അറിയില്ല. അപ്പം എല്ലാവരും കെയർ ചെയ്യുക. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോരുന്ന വഴിയിൽ നല്ല ഫാഷൻ ഫ്രൂട്ട് അതുപോലെ അവക്കാഡോ ഒക്കെ ഉണ്ട് കേട്ടോ സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എപ്പോഴും കിട്ടാത്ത ഐറ്റംസ് കാണുമ്പോൾ നമ്മൾ എന്തായാലും വണ്ടി ഒന്ന് സ്റ്റോപ്പ് ചെയ്യുമല്ലോ.
ഒരു വെറൈറ്റി ട്ടോ.